ഇവിടെ പാറു പാറു, ഇതൊക്കെ ആൾക്കാരൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് നിങ്ങളെ സ്വഭാവം എന്താണ്, യഥാർത്ഥ സ്വഭാവം കാണിച്ചു കൊടുക്കുകയാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ വൃത്തിയാക്കുമ്പോ ഇനി പരത്തരുത് കേട്ടോ. ക്യാമറ കണ്ടിട്ടാണ് രണ്ടാളെ ചാട്ടോ. കാലപ്പം വെക്കണ പാടി കൊടുക്ക്. ഇത് അതിന് വലിയ സാധനമാണ് ചെറുതിന്റെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് എങ്ങനെ പോണേ, എങ്ങനെ പോണേ, എങ്ങനെ പോണേ? മണിത്തുമ്പപ്പൂവിൻ തേനും തായോ ചിഞ്ചിരി ചിക്ക് ചിക്ക് ചിഞ്ചിരി ചിക്ക്. പരത്തരുതേ. അപ്പോൾ നമസ്കാരം എല്ലാവർക്കും. ആയി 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 ആയി. ഒരു മെയിൻ പ്രശ്നമുണ്ട്, നമ്മുടെ വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് കിട്ടാനാണ്. TV ഓണാണ്. പാലപ്പം വെക്കണം, കൈ രണ്ടും കൊട്ടണം, കൈകൊട്ടി പാടിടണം, നമ്മൾ കൈകൊട്ടി പാടിടണം. കൈ രണ്ടും നീട്ടണം, വട്ടം കറങ്ങണം, മയിലിനെ പോലാടിടണം, നമ്മൾ മയിലിനെ പോലാടിടണം. കാലപ്പം വെക്കണം, കൈ രണ്ടും കൊട്ടണം, കൈകൊട്ടി പാടിടണം,
കൈകൊട്ടി
ചാടി കളിക്കരുത്. നമ്മൾ കൈകൊട്ടി പാടിടണം. ഇനി ചാടി കളിച്ചോ. എടാ ഡമ്പ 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 ഡമ്പാടി. ഇതിന് വെറും ചാട്ടാണ് പരിപാടി അല്ലേ? കാലപ്പം വെക്കണം, കയ്യില അങ്ങനെ ചെയ്താൽ മതി. നമ്മുടെ അവസ്ഥ ഇതൊക്കെ ഇല്ലേ? ഒരു സാധനം എടുത്താൽ രണ്ടെണ്ണം വേണം. ഇത് അമ്മ ഇവിടെ ഇങ്ങനെ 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 വെക്കാനാണ്. ഇങ്ങോട്ടൊക്കെ പൂച്ച ഉണ്ടൊക്കെ ജനലിൽ കൂടെ പൂച്ച വരുന്നത്. പാറു പൂച്ച ഉണ്ടൊക്കെ അവിടെ പൂച്ച നോക്കൂ, നിങ്ങൾ നോക്കൂ, ചാരുവിനെ കാട്ടി കൊടുക്കൂ. പൂച്ച പൂച്ച ആ ഉണ്ട്, പൂച്ച ഉണ്ട്, പൂച്ച ഉണ്ട്. ചെന്ന് നോക്കൂ, ചാരു ചെന്ന് നോക്കൂ. ഇവിടെ അമ്മ അങ്ങനെ വൃത്തിയാക്കാനേ, അമ്മ അങ്ങനെ വെക്കാനേ.
നമ്മൾ മയിലിനെ പോലാടി. ഇതെന്തിനാ? ഇതെന്തിനാ ചീർപ്പ്? ചാക്കിലൊക്കെ തുണിയാണ്. ആകെ വൃത്തിയാക്കാണ് അലമാരൊക്കെ. അതുകൊണ്ട് ഫോൺ കൊണ്ട് തൊടുന്നുണ്ടല്ലേ? ഇതാരുണ്ട് നോക്കൂ. ആ മൊട്ടച്ചാരു, മൊട്ടച്ചാരുക്ക് മുടിയില്ല. അമ്മേനെ മുടി ചെയ്ത് തരൂ, അമ്മേനെ മുടി ചെയ്ത് തരൂ. പെൺകുട്ടികളുണ്ടായാലും പേൻ നോക്കി തരും എല്ലാം. അരികിൽ നിന്നോ. എന്താണ് പ്രശ്നം? കൊടുക്ക പൊന്നിട്ട് കൊക്കു, അമ്മേനെ പൊന്നിട്ട് കൊക്കു. ആ എന്നാ വേഗം കൊടുക്ക്. വേട്ടാലേ വീട് കണ്ടിട്ട് നോക്കാൻ വേണ്ടി വന്നതന്നെ. ഇനി ABCD ചൊല്ലേ നമുക്ക്. മുടി ചെയ്താണ്. പേനുണ്ടോ? പേനുണ്ടോ? ഒരു ഉമ്മാട്ടിക്ക് ചാരുവോ? ഒരു ഉമ്മാട്ടിക്ക. ആ വേട്ടാളോട് വേട്ടാളെ വേഗം പോട്ടെ, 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 വേഗം പോട്ടെ. ലൈറ്റ് ഓഫ് ആക്കട്ടെ, ലൈറ്റ് ഓഫ് ആയി കുഞ്ഞാ. വണ്ടാണ് വണ്ട്.
പോയോ?
പോയോ?
പോയി.
പോയോ? ലൈറ്റ് ഇട്ട് കണ്ടിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ വരുന്നതാണ്. പേര് പറഞ്ഞു കൊടുത്താ, പേര് പറഞ്ഞു കൊടുക്കുക അവരോട്. പേര്
വേണ്ട.
ഇജ്ജി പറഞ്ഞു കൊടുക്ക എന്റെ പേര്.
എന്റെ വേണ്ട.
എന്റെ പേരെന്താ നടക്കല്ലേ അറിയാ? പറഞ്ഞു കൊടുക്ക എന്റെ പേര്. What is your name?
നിന്റെ പേര്
What is your name ചോദിച്ചാ?
അല്ല.
അതെന്താന്ന് തന്നെ ഞങ്ങൾക്കറിയില്ല. ഞാൻ ഇതുവരെ പറഞ്ഞു കൊടുക്കാത്ത ഇന്നാണ് ആദ്യമായിട്ട് പറഞ്ഞു കൊടുത്തത്. ആ നമ്മൾ മലയാളികൾ മലയാളം മതി.
കൊതിക്കാച്ചി ഇത് കാച്ചി ചിന്തിക്ക് ചിന്തി
ഞാൻ ഇംഗ്ലീഷ് പഠിക്കണം കേട്ടോ. ഇംഗ്ലീഷാണ് മെയിൻ. നമുക്കൊന്നും അന്തല്ലാതെ പോയി. ലേറ്റ് ഇട്, ലേറ്റ് ഇട്. ഇത് ഇനി ചീകലോട് ചീകലാണ്.
കൊതിക്കാച്ചി
തുന്തിരുത്തും ഏ തുന്തിരുത്തും മണിത്തുമ്പ പൂവിൻ തുന്തിരുത്തും തുത്തും തുന്തിരുത്തും.
ആടാട് ആടാട് ആടാടാടാടേ ആടമ്മേ ആടമ്മേ. ഉണ്ണീനെ വികൃതി കാട്ടുന്നത്. ആ, അടാ എണ്ണീ കാട്ടുന്നത്. ആ, മതി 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 മതി. പേര് പറഞ്ഞു, ആരു പറഞ്ഞു മ്യാവു, ഞാനാ നിങ്ങളുടെ കാത്തു. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അധികം നേരം ഞാനിങ്ങനെ കളിച്ചുകൊണ്ട് നിന്നാൽ നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ ജസ്റ്റ് ഞാനൊരു വീഡിയോ നമ്മളെ വൈകുന്നേരത്തെ ഒരു വിശേഷം കുട്ടികളെ വെച്ചിട്ടുള്ളതൊന്ന് ജസ്റ്റ് ഞാൻ എടുത്തു എന്നുള്ളത് അല്ലേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായം കാര്യങ്ങളെ അറിയിക്കുക. നമ്മുടെ കുത്തനെ മറയലും ഒക്കെ തുടങ്ങി. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരുന്നതിലേക്ക് എല്ലാ കൂട്ടുകാർക്കും എന്താ പറയുക, thank you for watching പറഞ്ഞു.
Thank you.
Thank you for watching.
Thank you watching.
എന്ത് watching?
Thank you watching.
Thank you for watching.
Thank you for watching.
Thank you
Thank you for Watching.
for watching. അച്ഛാ, അച്ഛനൊന്നുമില്ല അവിടെ. ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല. അപ്പോൾ നാളെ കാണാം കൂട്ടുകാരെ എല്ലാവരോടും. Okay, thank you for watching. Video ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നമ്മൾ അറിയിക്കുക. നമ്മുടെ ഇന്നത്തെ ഈ ഒരു മക്കളുമായിട്ടുള്ള കൊച്ച് സൗഹൃദ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുട്ടികളെ നോക്കട്ടെ, അല്ലെങ്കിൽ അവിടെ തല്ലും വെക്കാനൊക്കെ ആവും. അപ്പോൾ നാളെ കാണാം.